എപ്പോഴെപ്പോഴെല്ലാം നാം പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടുണ്ടോ അപ്പോഴപ്പോഴെല്ലാം കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ സ്പർശവുമായി എത്താറുണ്ട് ഡോക്ടർ MA Yusufali Sahib. Norka Roots vice ചെയർമാനും ലുലു ഗ്രൂപ്പിന്റെ ചെയർമാനുമായ ഡോക്ടർ MA യൂസഫലിയെ ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. In the name of God, the most merciful, the most beneficent. I pray Almighty Allah's blessings be showered upon His Majesty Sultan Haitham bin Tariq Al Said, royal family members, government officials, Omani nationals, and all of us. We are thankful for their generosity, love, affection, and compassion towards the large expatriate community and especially the Indian community living in this great country, the Sultanate of Oman. Thank you. ആദരണീയനായ മുഖ്യമന്ത്രി, His Excellency our Ambassador, ബഹുമാനപ്പെട്ട മന്ത്രി, Chief Secretary, His Excellency Sheikh Faisal, my very dear friend and brother, my brother Muhammad Ali Sahib, ഇതിൻ്റെ പ്രവർത്തകരെ, ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ് ഞാനും നിങ്ങളും ഇവിടെ വന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു വിലങ്ങുതടിയാകുന്നില്ല. പക്ഷേ ഈ ഭാരവാഹികളോടുള്ള പ്രത്യേകമായ നന്ദിയും കൃതജ്ഞതയും ചാരിതാർത്ഥ്യവും രേഖപ്പെടുത്തുകയാണ്. എന്നെ ക്ഷണിച്ചതിലും ഇന്നത്തെ പരിപാടി വളരെ നന്നായിട്ടുണ്ട്, അതിനും അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലും കേരളത്തിലും അവഗണിക്കാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് നമ്മളുടേത്. നമ്മുടെ നാട്ടിൽ ഒരു സാംസ്കാരിക സൗധം പടുത്തുയർത്തുമ്പോൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പടുത്തുയർത്തുമ്പോൾ, ഒരു മതസ്ഥാപനം പടുത്തുയർത്തുമ്പോൾ, പള്ളിയോ മദ്രസയോ ചർച്ചോ അമ്പലമോ പടുത്തുയർത്തുമ്പോൾ അതിൻ്റേതായ രീതിയിലും രൂപത്തിലും ഭാവത്തിലും പ്രവാസികളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാകും, പ്രത്യേകിച്ച് ഗൾഫ് മലയാളികളുടെ. അപ്പോൾ നമ്മൾ നമ്മുടെ രക്തം കേരളവും ഇന്ത്യയുമായി അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. അതിന് സാഹചര്യം തരുന്നതിരുന്ന വിശാല ഹൃദയരായ ഭരണാധികാരികളാണ് GCCയിലും Oman Sultan Haitham bin Tariq His Majesty അവർകളും. അവർക്ക് ആരോഗ്യവും ആയുസ്സും സമ്പത്തും സമാധാനവും ഈ രാജ്യത്തിന് വീണ്ടും സമ്പത്തും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വിനീതനായ എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും നിങ്ങളെന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും ഔദാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.